മലയാള സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിയായിരുന്നു കാവ്യ മാധവൻ. അന്നും ഇന്നും കാവ്യക്ക് വലിയ ജനപ്രീതിയാണ് ലഭിച്ചിട്ടുള്ളത്. ഇടയ്ക്ക് നടി പല ഗോസിപ്പുകളിലും നിറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിലും അതൊന്നും സത്യമല്ലെന്ന് പിന്നീട് തെളിഞ്ഞു. എന്നാൽ തമിഴ് നടൻ മാധവനും കാവ്യയും വിവാഹിതരായെന്ന തരത്തിൽ ചില കഥകളുണ്ടായിരുന്നു. തന്നെ പറ്റിയുള്ള ഇത്തരമൊരു ഗോസിപ്പ് പടച്ചിറക്കി വിട്ടത് നടൻ ജയസൂര്യയാണെന്ന് പറയുകയാണ് കാവ്യ. സിനിമയുടെ ഷൂട്ടിങ്ങിനായി തമിഴ്നാട്ടിൽ പോയപ്പോഴാണ് മാധവന്റെ ഭാര്യയാണെന്ന തരത്തിൽ കഥ വന്നതെന്ന് കാവ്യ പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അവാർഡ് വേദിയിൽ സംസാരിക്കവേ നടൻ മാധവനോട് തന്നെയാണ് നടി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഞാൻ നായികയായി അഭിനയിച്ച് തുടങ്ങിയ കാലത്ത് ഊട്ടിയിൽ സിനിമയുടെ ചിത്രീകരണത്തിനായി പോയി. എന്റെ പേര് ശരിക്കും കാവ്യ മാധവൻ എന്നാണ്. നിങ്ങളന്ന് ടോപ്പ് സ്റ്റാറാണ്. എന്നെ അവിടെയുള്ള ആളുകൾക്ക് അത്രയധികം അറിയുകയില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ചെന്നത് ആദ്യമായിട്ടാണെങ്കിലും ആളുകൾ എന്നെ വന്ന് നോക്കിയിട്ട് പോയി കൊണ്ടിരിക്കുകയാണ്. എന്നെ കാണാൻ തമിഴ്നാട്ടിൽ നിന്നും ആളുകളൊക്കെ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ സിനിമയിലെ ഹീറോ ജയസൂര്യയാണ്. അദ്ദേഹം അവിടെയുള്ള എല്ലാവരോടും പറഞ്ഞത് നടൻ മാധവന്റെ ഭാര്യയാണ് ഇവിടെ വന്ന് അഭിനയിക്കുന്ന കാവ്യ മാധവനെന്ന്. അതുകൊണ്ട് മാധവന്റെ ഭാര്യയെ കാണുന്നതിന് വേണ്ടിയായിരുന്നു അവിടെയുള്ള ആളുകൾ എനിക്ക് ചുറ്റും വന്നത്. മുൻപൊന്നും ഇത് പറയാനൊരു അവസരം കിട്ടിയിരുന്നില്ല. ഇപ്പോഴിങ്ങനൊരു അവസരം കിട്ടിയപ്പോൾ പറഞ്ഞതേയുള്ളൂവെന്ന് കാവ്യ കൂട്ടിച്ചേർക്കുന്നു. അതിലൊരു പ്രശ്നവുമില്ലെന്നായിരുന്നു മാധവന്റെ മറുപടി. മാത്രമല്ല, ഞാനെന്റെ ആദ്യ സിനിമയിൽ പറഞ്ഞൊരു ഡയലോഗുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാമെന്ന്. അത് തന്നെ ഇവിടെയും പറയുന്നതായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ ഗോസിപ്പ് ഞങ്ങളും മുൻപ് കേട്ടിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. മാത്രമല്ല, കാവ്യ ഇംഗ്ലീഷിൽ പറയാൻ ശ്രമിച്ചിട്ട് ഭാഷ അറിയില്ലാത്തത് കൊണ്ട് തമിഴിലാണ് കഥ പറയുന്നത്. ഇതിനെതിരെ വ്യാപക വിമർശനമാണ് വന്നത്. ഇട്ടുമൂടാൻ പണമുണ്ടെങ്കിലും ഒരു ടീച്ചറെ വെച്ച് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റിയിട്ടില്ലല്ലോ എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. എന്നാൽ അറിയാത്ത കാര്യം അറിയില്ലെന്ന് തന്നെ കാണിച്ച നടിയെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ. ഇതാണ് ശരി. ഇംഗ്ലീഷ് സംസാരിക്കാൻ കോൺഫിഡന്റ് അല്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷ പറയുക, അതിൽ അഭിമാനം മാത്രം കൊള്ളുക. ഭാഷ സംസാരിക്കാൻ അറിയില്ലെന്നത് ഒരു കുറവാണോ? അവർക്കറിയുന്ന ഭാഷയിൽ പറഞ്ഞു. നമ്മളാണെങ്കിലും പെട്ടെന്ന് നെർവസ് ആകും. ആ സ്റ്റേജിൽ കാവ്യ മാധവൻ വളരെ ധൈര്യത്തോടെ ഈ വിഷയം എക്സ്പ്ലെയിൻ ചെയ്തു. ശരിക്കും അറിയാത്ത കാര്യം അറിയില്ലെന്ന് പറയുന്നത് ഒരിക്കലും ഒരു കുറവല്ലെന്നാണ് കാവ്യയോട് ആരാധകർ പറഞ്ഞത്.